അപ്പോൾ നമ്മളെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മളൊരു four by four cube solve ചെയ്യുന്ന ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് four by four cube solve ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടത് നമ്മൾ ഈ സെൻറ്റർ ഈ സെൻറ്ററിൽ നാല് പീസുകളാണ് നമുക്ക് മൊത്തത്തിൽ ത്രീ ബൈ ത്രീനെ കമ്പയർ ചെയ്യുമ്പം ഒരു സെൻറ്റർ പീസ്. അപ്പോൾ നമുക്ക് ഇത് മൊത്തം ഈ സെൻറ്ററുകൾ സോൾവ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊരു ഫിക്സഡ് കളേഴ്സ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ നമ്മളെ ഐഡിയ പോലെ അല്ലെങ്കിൽ കോർണർ പീസ് വെച്ച് നോക്കിയതിന് ശേഷം നമ്മളിത് സോൾവ് ചെയ്യണം. അപ്പോൾ നമുക്കിവിടെ വൈറ്റിൽ തുടങ്ങാം. അപ്പോൾ നമ്മൾ വൈറ്റ് ഇവിടെ ഓൾറെഡി സെറ്റായി കിടക്കുന്നുണ്ട്, മാച്ച് ചെയ്തു. ഇനിയൊരു വൈറ്റ് ഇതാ ഇവിടെ കിടക്കുന്നുണ്ട്. ഈ വൈറ്റ് താഴെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വൈറ്റ് താഴെ എത്തിയിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതിൻ്റെ ഓപ്പോസിറ്റ് നമുക്ക് യെല്ലോ ചെയ്യണം. അപ്പോൾ ഇവിടെ രണ്ട് യെല്ലോ കിടക്കുന്നുണ്ട്. ഈ രണ്ട് യെല്ലോനെ നമ്മളിവിടെ കൊണ്ടുവച്ച് നമുക്ക് എപ്പോഴും ഒരു ഇക്വേഷൻ നിങ്ങൾ ഓർത്ത് വെക്കുക. ഇപ്പം മുകളിലുള്ള ഒരു പീസിനെ താഴോട്ട് കൊണ്ടുവരാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് മോ ലെഫ്റ്റ് സൈഡ് മോൾ ടോപ്പ് ഈ നാല് പീസിൻ്റെ ലെഫ്റ്റ് സൈഡ് ടോപ്പിൽ കൊണ്ടുവെക്കുക. ഇവിടെ കാലിയാക്കി വെക്കുക. ഈ പീസിനെ ഇങ്ങോട്ട് കൊണ്ടുവരണം. ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്ത് ഒന്ന് റൊട്ടേറ്റ് ചെയ്തതിന് ശേഷം തിരിച്ചു കൊണ്ടുവരിക. അപ്പോൾ ആ പീസ് ഇങ്ങോട്ട് വരും, ഇവിടെയുള്ള സാധനം മിസ്സാവില്ല. അപ്പം ഇവിടെ മൂന്നെണ്ണം വന്നു. ഇനി ഇതേ സെയിം മെത്തേഡിനെ ടോപ്പിൽ കൊണ്ടുവെക്കുക. ഇവിടെയാണ് നമുക്ക് കൊണ്ടുവരേണ്ടത്, ഇവിടെയാണ് കൊണ്ടുവരേണ്ടത്. ഇതിനോട് മാച്ച് ചെയ്തിട്ടാണ് നമ്മൾ താഴോട്ട് കൊണ്ടുവരുന്നത്. ഇത് രണ്ടും മാച്ച് ചെയ്തു, റൊട്ടേറ്റ് ചെയ്തു, തിരിച്ചു കൊണ്ടുപോകും. അപ്പം നമ്മുടെ വൈറ്റ് മിസ്സായിട്ടില്ല. അതേപോലെ രണ്ട് കളേഴ്സ് നമുക്ക് മാച്ചായി. അതിനുശേഷം ഇതിൻ്റെ സൈഡ് ഏതെങ്കിലും ഒരു കളർ നമ്മൾ മാച്ച് ചെയ്യാം. നമ്മളിപ്പോൾ ദാ ഇവിടെ കൂടുതൽ സോൾവായി കിടക്കുന്നത് ഗ്രീനാണ്. ഗ്രീനും അതേപോലെ ഇതിനെ ടോപ്പിൽ കൊണ്ടുവച്ചു. ഇവിടെയാണ് വരുത്തേണ്ടത്. ഈ ഇതുമായിട്ട് നമ്മൾ മാച്ച് ചെയ്യാണ്. മാച്ച് ചെയ്തതിന് ശേഷം റൊട്ടേറ്റ് ചെയ്തിട്ട് തിരിച്ചു. ഇനി നമുക്കിവിടെ ചെയ്യേണ്ടത് ഇതിൻ്റെ ഒരു സൈഡ് അല്ലെങ്കിൽ ഇവിടെ ബ്ലൂ കൊണ്ടുവരിക. നമുക്കിവിടെ ബ്ലൂ കൊണ്ടുവരാം. ബ്ലൂ ഓൾറെഡി ഇതാ ഇവിടെ ഒരു കളറാണ് കിടക്കുന്നത്. ഇവിടെയുള്ള രണ്ട് കളർ നമുക്കിവിടെ കൊണ്ടുവരാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഈ സൈഡോ ഈ സൈഡോ വെക്കുക, തിരിച്ചു വരിക. അപ്പം നമ്മുടെ ഓപ്പോസിറ്റ് മിസ്സാവില്ല. അതേപോലെ ഇനി ഇവിടെ വണ്ണാണ് മിസ്സിങ്. അപ്പോൾ എവിടെയാണോ ബ്ലൂ ഉള്ളത് നോക്കുക. അതാ ബ്ലൂ ഇവിടെ ഒരു മിസ് ഇതുണ്ട്. ഇത് നമ്മൾ റൊട്ടേറ്റ് ചെയ്തിട്ട് ഇവിടേക്ക് താഴെ ഇത് ഇതും മാച്ച് ചെയ്യുക, റൊട്ടേറ്റ് ചെയ്യുക, താഴോട്ട് കൊണ്ടുവരിക. നമ്മുടെ ഗ്രീൻ മിസ്സായതുമില്ല. ഇനി നമുക്ക് വേണ്ടത് ഇവിടെയുള്ള രണ്ട് കളേഴ്സാണ്. ഇതിൽ ഈ രണ്ട് കളേഴ്സിൽ ഇവിടെയാണോ റെഡ് ഇവിടെയാണോ റെഡ് എന്ന് നമുക്ക് കൺഫ്യൂഷൻ വരും. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ ക്യൂബ് നിങ്ങൾ സ്ക്രാമ്പിൾ ചെയ്യുന്നതിൻ്റെ മുമ്പ് ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ഈ കോർണർ പീസുകൾ ശ്രദ്ധിക്കുക. ഇവിടെയാണോ റെഡ് വരണമെങ്കിൽ ഇവിടെ ബ്ലൂ ആൻഡ് യെല്ലോ ഉണ്ട്. അപ്പം blue and yellow corner piece എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക.
ഇതാ ഇതാ ഈ കോർണർ പീസ് ഇവിടെ യെല്ലോ മാച്ച് ആവുന്നുണ്ട്, ഇവിടെ ബ്ലൂ മാച്ച് ആവുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് റെഡാണ് വരേണ്ടത്. അപ്പോൾ ഇവിടെ റെഡ് വരുമ്പം ഇവിടെ എന്തായിരിക്കും? ഓറഞ്ച് വരും. അപ്പോൾ ഇവിടെ നമുക്ക് റെഡ് സോൾവ് ചെയ്യണം. ഇവിടെ റെഡ് സോൾവ് ചെയ്യുക, ഇവിടെ ഓറഞ്ച് സോൾവ് ചെയ്യുക. തൽക്കാലം നമുക്ക് ഇവിടെ റെഡ് സോൾവ് ചെയ്യാം. ഇപ്പോൾ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആണ്. ഈ രണ്ട് പീസ് ഇവിടേക്ക് തിരിച്ച് കൊണ്ടുവരണം. അപ്പോൾ ഇത് പോവുകയും ചെയ്യരുത്. അപ്പോൾ ഇതിന് നമ്മൾ സൈഡ്, ഈ റെഡിനെ നമ്മൾ സൈഡാക്കി വെച്ചതിന് ശേഷം ഇതിനെ നമുക്ക് ഇവിടേക്ക് കൊണ്ടുവരണം. ഇതിനെ നേരെ ഇവിടെ കൊണ്ടുവന്ന് തിരിച്ച് തിരി രണ്ട് റൊട്ടേറ്റ് ചെയ്തിട്ട് നേരെ തിരിച്ച് കൊണ്ടുപോകാം. അപ്പോൾ ഇവിടെ രണ്ട് റെഡ്, ആ രണ്ട് റെഡ് നമുക്ക് ഇവിടെ കിട്ടി. സെയിം മെത്തേഡ് പോലെ ഈ കോർണറിൽ ഇവിടെ റെഡ് കോർണറുണ്ട്, ആ കോർണറിലെ റെഡും കൂടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നേരെ റൊട്ടേറ്റ് ചെയ്യുക, തിരിച്ച് റൊട്ടേറ്റ് ചെയ്യുക, അങ്ങോട്ട് കൊണ്ടുവരിക. അപ്പോൾ അതാ വന്ന്. ഇനി ഇവിടെയാണ് വരേണ്ടത്. ഈ റെഡ് അതിന് വേണ്ടിയിട്ട് ഈ കോർണറിൽ കൊണ്ടുവെക്കുക, സെയിം. ഇപ്പം നമുക്ക് yellow, white, red, orange, green, blue സെറ്റായി. അതിനുശേഷം നമുക്ക് ഈ സൈഡ് പീസുകൾ നമ്മളെ ത്രീ ബൈ ത്രീയിൽ സൈഡ് പീസ്, അതായത് ഇവിടെ രണ്ടെണ്ണം വരും, ഇത് രണ്ടും മാച്ച് ചെയ്യിക്കണം ആദ്യം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ നമുക്ക് എപ്പോഴും ഇവിടെ റൈറ്റ് സൈഡോ അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡോ രണ്ടും മാച്ചായ കളർ പോലെ വേണം. അതായത് ഓറഞ്ച് ബ്ലൂ ഓറഞ്ച് ബ്ലൂ ഇങ്ങനെ പൊസിഷനിൽ കിട്ടിയാലേ ഉള്ളൂ നമുക്ക് ഇത് സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഇത് രണ്ടും നമുക്ക് ചേർത്ത് വെക്കാം. അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ലെഫ്റ്റിലേക്ക് തിരിക്കുക. ഈ ഇക്വേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഓറഞ്ച് ആൻഡ് ബ്ലൂ നമുക്ക് മാച്ചായി കിട്ടി. അതേപോലെയുള്ള ബാക്കി മുഴുവൻ നമ്മൾ ചെയ്യുക. ഇവിടെ ഓറഞ്ച് ഓറഞ്ച് ആൻഡ് യെല്ലോ ആണ്. ഇതിൻ്റെ പെയർ നമ്മൾ കൊണ്ടുവെക്കുക. ഓറഞ്ച് ആൻഡ് യെല്ലോ പെയർ കൊണ്ടുവച്ചു, ലെഫ്റ്റിലേക്ക് റൊട്ടേറ്റ് ചെയ്തു, മാച്ച് ചെയ്യിച്ചു. അതേപോലെ ഗ്രീൻ ആൻഡ് റെഡ് ആണ്. ഗ്രീൻ ആൻഡ് റെഡ് നമ്മൾ കൊണ്ടുവരിക. ഗ്രീൻ ആൻഡ് റെഡ് കൊണ്ടുവന്ന് സെയിം ഇക്വേഷൻ മാച്ച് ചെയ്യിച്ചു. അതേപോലെ ഇവിടെ ഗ്രീൻ ആൻഡ് വൈറ്റ് ആണ്. ഗ്രീൻ ആൻഡ് വൈറ്റ് എവിടെയാണോ ഉള്ളത് അത് കൊണ്ടുവരിക. അവിടെ താഴെ ഇവിടെയും ഇവിടെയും ആയിപ്പോയി, അങ്ങനെ ആവാൻ പാടില്ല. അതിനെ നമ്മളൊന്ന് തിരിച്ച് റൊട്ടേറ്റ് ചെയ്ത് കൊണ്ടുവരികയാണ്. ഇതാ അപ്പോൾ white and green, white and green, ഇതിനെ രണ്ടും മാച്ച് ചെയ്യിക്കാൻ ലെഫ്റ്റോട്ട് കട്ട് ചെയ്യുക. ഈ ഒറ്റ ഇക്വേഷൻ ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് അത് സോൾവ് ചെയ്താൽ സോൾവ് ആയി. ഇനി വരേണ്ടത് red and white. Red and white എവിടെയാണോ വരുന്നത് നോക്കുക, അത് അവിടെ വരുന്നുണ്ട്.
റെഡ് ആൻഡ് വൈറ്റ് ഇവിടെയും കൊണ്ടുവന്നു, നമ്മൾ ഇവിടെയും കൊണ്ടുവന്നു. എന്നിട്ട് റൊട്ടേറ്റ് ചെയ്യുന്നു, മാച്ച് ചെയ്യിക്കുന്നു. അപ്പോൾ റെഡ് ആൻഡ് വൈറ്റ് നമുക്ക് സോൾവ് ആയി. ഇനി നമുക്ക് ഓറഞ്ച് ആൻഡ് വൈറ്റ് ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പെയർ ഇതാ മുകളിൽ കിടക്കുന്നുണ്ട്. നമ്മൾ ഇതേപോലെ അവിടെ ഇവിടെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് കൊണ്ടുവച്ച് എന്നിട്ട് നേരത്തെ ഇക്വേഷൻ തന്നെ ചെയ്തു. ഇത് രണ്ടും മാച്ചായി. ഇനി യെല്ലോ ആൻഡ് ബ്ലൂ ആണ്. യെല്ലോ ആൻഡ് ബ്ലൂ നമ്മൾ ഇതിൻ്റെ പെയർ എവിടെയാണോ നോക്കുക. Yellow and blue, yellow and blue. ഇതിൻ്റെ ഇക്വേഷൻ ലെഫ്റ്റോട്ട് റൊട്ടേറ്റ് ചെയ്യുക. ക്യൂബ് കുറച്ച് ടൈറ്റാണ്. ബ്ലൂ ആൻഡ് യെല്ലോ മാച്ചായി. ഇനി ഗ്രീൻ ആൻഡ് യെല്ലോൻ്റെ പെയർ നമുക്ക് കണ്ടെത്തണം. Yellow and green, yellow and green solve ചെയ്യാൻ. യെല്ലോ ആൻഡ് ഗ്രീൻ സോൾവായി. ഇനി red and blue, red and blue എവിടെയാണോ നോക്കുക, അതിൻ്റെ പെയർ പീസ് എവിടെയാണോ നോക്കുക, അതിനെ നിന്നെ ഓപ്പോസിറ്റ് കൊണ്ടുവരിക. റെഡ് ആൻഡ് ബ്ലൂ ഇത് അവിടെയാണ് കിടക്കുന്നത്. അതിന് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് നമ്മൾ കൊണ്ടുവന്നു, മാച്ചാക്കി. ഇനി red and yellow, red and yellow നമ്മൾ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് കൊണ്ടുവെക്കുന്നു, റൊട്ടേറ്റ് ചെയ്യുന്നു, മാച്ച് ചെയ്യിക്കുന്നു. ഇപ്പം നമ്മുടെ ഈ എല്ലാത്തിൻ്റെയും സൈഡ് പീസുകൾ നമ്മൾ മാച്ച് ആയിട്ടുണ്ട്. ഇതാ എല്ലാ പീസിൻ്റെയും സൈഡ് പീസുകൾ മാച്ചായി. ഇനി ഇത് നമ്മൾ ത്രീ ബൈ ത്രീ ചെയ്ത പോലെ യെല്ലോന് ചുറ്റും ഈ വൈറ്റുകൾ കൊണ്ടുവരിക. ഇപ്പം നമ്മളിതാ യെല്ലോന് ചുറ്റും വൈറ്റ് കൊണ്ടുവന്നു. ഇതാ അതിന് ശേഷം ത്രീ ബൈ ത്രീ ചെയ്ത പോലെ സെൻറ്ററുമായിട്ട് മാച്ച് ചെയ്യിക്കുക, സെൻറ്ററുമായിട്ട് മാച്ച് ചെയ്യിക്കുക. നേരെ ത്രീ താഴോട്ട് ചെയ്യുക. അതേപോലെ ഇതും സെൻറ്ററായിട്ട് മാച്ച് ചെയ്തു, ടു ടൈം റൊട്ടേഷൻ ചെയ്തു. ഇതും സെൻറ്ററായിട്ട് മാച്ച് ചെയ്തു, ടു ടൈം റൊട്ടേറ്റ് ചെയ്തു. ഇതും സെൻറ്ററുമായിട്ട് മാച്ച് ചെയ്തു, ടു ടൈം റൊട്ടേറ്റ് ചെയ്തു. അപ്പോൾ നമുക്കിവിടെ ഒരു വൈറ്റിൻ്റെ പ്ലസ് കിട്ടും. നമുക്കിതിൻ്റെ അടുത്ത് ഒരു വൈറ്റിൻ്റെ പ്ലസ് കിട്ടി. അതിനുശേഷം നമുക്കിനി ഈ നാല് കോർണേഴ്സാണ് നമുക്കിനി വൈറ്റ് ആക്കാനുള്ളത്. അതും ത്രീ ബൈ ത്രീയിൽ ചെയ്ത പോലെ കോർണറിൽ വൈറ്റ് ലെഫ്റ്റോ റൈറ്റ് നോക്കുക. എന്നിട്ട് സൈഡ് കളർ ഏതാണോ ഉള്ളത് അതുമായിട്ട് മാച്ച് ചെയ്ത് വെക്കുക. ഇത് ത്രീ ബൈ ത്രീയിൽ ചെയ്ത സെയിം ഇക്വേഷൻ. അതാ ഈ കോർണർ സെറ്റായി. അതിനുശേഷം ഇതൊക്കെ ഈ ഈ പീസ് താഴെയുള്ളത് അതിനെ നമുക്ക് ആദ്യം മുകളിലേക്ക് കൊണ്ടുവരണം. ഈ പീസ് നമ്മൾ മുകളിലേക്ക് കൊണ്ടുവന്നു. സൈഡ് കളർ മാച്ച് ചെയ്യിക്കുന്നു. വൈറ്റ് നേരെ പിടിക്കുന്നു. അതിനെ നേരെ താഴോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഇക്വേഷൻ ത്രീ ബൈ ത്രീയിൽ നിങ്ങൾ പഠിച്ചതാണ്. ഓക്കെ, താഴോട്ട് കൊണ്ടുവന്നു. ഇനി ഇവിടെ ഇവിടെയും വൈറ്റ് ഉണ്ട്. ഈ വൈറ്റിനെ മുകളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സൈഡാക്കി വെക്കുന്നു. ഇപ്പോൾ മുകളിലേക്ക് വന്നു. ഇനി ഇതിൻ്റെ സൈഡ് കളർ മാച്ച് ചെയ്യിക്കുന്നു. ഓറഞ്ച് ഓറഞ്ച് മാച്ച് ചെയ്യിക്കുന്നു. ഇതിനെ നേരെ താഴോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സിമ്പിൾ. ഇനി ഒരു വൈറ്റ് കൂടി ഉണ്ട്. ഈ വൈറ്റിനെ നമുക്ക് സൈഡിലേക്ക് കൊണ്ടുവരണം. അതാ സൈഡിലേക്ക് വന്നു. ഓറഞ്ച് ഓറഞ്ചും നമ്മൾ മാച്ച് ചെയ്യിച്ചു. ഇപ്പോൾ ദാ നമുക്കൊരു ഫുൾ വൈറ്റും കിട്ടി. ഇവിടെ ദാ സെൻറ്ററും ഈ താഴത്തെ പീസും മാച്ചായി. സെൻറ്ററും താഴത്തെ പീസും സെൻറ്ററും താഴത്തെ പീസും വൈറ്റും ഇത്രയും മാച്ചായി. അതിന് ശേഷം എനിക്ക് നമുക്ക് ഈ നാല് സൈഡുള്ള ക്യൂബാണ് സോ സോൾവ് ചെയ്യാനുള്ളത്. അതും നമ്മൾ ത്രീ ബൈ ത്രീയിൽ ചെയ്യുന്ന പോലെ ടോപ്പിലെ യെല്ലോ അല്ലാത്ത കളർ നോക്കുക. ദാ ഇവിടെ ബ്ലൂ ആൻഡ് റെഡ് ഉണ്ട്. ഇത് ഈ സൈഡായിട്ട് മാച്ച് ചെയ്യുക. ഈ ബ്ലൂ ഇങ്ങോട്ട് ഈ സൈഡിലേക്കാണ് വരേണ്ടത്. ബ്ലൂ ഇങ്ങോട്ടാണ് വരേണ്ടത്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് തിരിക്കുക, ഈക്വേഷൻ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ സൈഡ് മാച്ചായി. വീണ്ടും ടോപ്പിൽ നോക്കുക, യെല്ലോ അല്ലാത്ത പീസ് നോക്കുക. അതാ ഇവിടെ ഒരു പീസ് ഉണ്ട്. ഇത് സൈഡ് പീസായിട്ട് മാച്ച് ചെയ്യിക്കുക. ഇത് എങ്ങോട്ടാണ് വരേണ്ടത് നോക്കുക. ഇത് ഈ സൈഡിലേക്കാണ് വരേണ്ടത്. ഇത് ഇങ്ങോട്ടാണ് വരേണ്ടത്. ഇങ്ങോട്ട് വരുമ്പോൾ ഓപ്പോസിറ്റ് തിരിക്കുന്നു. ഓക്കെ, ഇവിടെ ഈ സൈഡ് മാച്ചായി. അതിനുശേഷം വീണ്ടും ടോപ്പിൽ നോക്കുക, യെല്ലോ ഇല്ലാത്ത പീസ് ഇതാ ഓറഞ്ച് ആൻഡ് ഗ്രീൻ ഉണ്ട്. ഈ പീസ് ഇവിടേക്കാണ് വരേണ്ടത്. ഓപ്പോസിറ്റ് ഇരിക്കുന്നു. സൈഡ് മാച്ചായി. ഇനി നമുക്ക് ടോപ്പിൽ ഇതാ ഗ്രീൻ ആൻഡ് റെഡ് ഇതാ ഇത് രണ്ടും മാച്ച് ചെയ്യിക്കുക. ഈ പീസ് ഇവിടേക്കാണ് വരേണ്ടത്. അപ്പോൾ ഓപ്പോസിറ്റ് തിരിക്കുക.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ നാല് സൈഡും, അതായത് മൂന്ന് ലെയേഴ്സ് മൊത്തം നമുക്ക് സോൾവ് ആയി. മൂന്ന് ലെയർ എന്ന് പറയാം, ത്രീ ബൈ ത്രീയിൽ പറയുമ്പോൾ first layer, second layer, third layer. അപ്പോൾ ടോട്ടലി നോർമലായി നമുക്ക് നോക്കുമ്പോൾ one two three three layer നമ്മൾ മുഴുവൻ കംപ്ലീറ്റ് ചെയ്തു. ഇനി നമുക്കിതിൻ്റെ ടോപ്പാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ടോപ്പ് ചെയ്യാനുള്ള വീഡിയോ ഡീറ്റെയിൽസും നമ്മൾ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കണം, അല്ലെങ്കിൽ വീഡിയോന് ലെങ്ത്ത് കൂടിപ്പോവും. അപ്പോൾ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നെക്സ്റ്റ് പാർട്ട് ടു ഒന്ന് ചെക്ക് ചെയ്യുക, വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.